സാമ്പത്തിക ലാഭം നോക്കുന്നില്ല.
എല്ലാം കാശ് കിട്ടിയ ലാഭം, അല്ലാതെ it Is not എനിക്ക് ഒരുപാട് കാശ് വേണം അങ്ങനെ.
അതെ അതെ. ലഹരി ഉപയോഗിച്ച് കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ് gireesh puthenchery.
പറയാം.
എൻ്റെ വലിയ സുഹൃത്താണ്.
ആ.
ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ട്.
ഉം ഉം.
അദ്ദേഹത്തോട് വഴക്ക്, അവൻ അത് ഹൈലി ടാലൻ്റായിട്ടുള്ള ആളാണ്.
gireesh puthenchery ഉണ്ടേല്. അതെ അതെ
എന്നെ ഒഴിവാക്കിയിരിക്കുന്നു പറഞ്ഞു. എനിക്ക് വഴക്കുണ്ടാക്കാൻ കഴിയില്ല ആരോടും.
ഭയങ്കരമായിട്ട് നമ്മളൊക്കെ ആരാധിച്ചിരുന്ന ആളാണ്.
അതെ
ശരിയാണ്.
വെറും മദ്യമാണ്, വേറെ ഇപ്പോഴത്തെ MDMA ഒന്നും അതൊക്കെ അതിൽ കൂടിയ ഐറ്റമാണ്.
മധ്യ ലിവർ
അതെ. തേന്മാവിൻ കൊമ്പത്ത്, അതിലാണ് സാറിന് അവാർഡ് ആദ്യമായിട്ട് കിട്ടുന്നത്.
പൂങ്കുയിലേ കന്നി തേൻമൊഴി കാതിൽ മെല്ലെ ചൊല്ലുമോ,
നമ്മൾ പണ്ടൊക്കെ റേഡിയോയില് സാറിന്റെ വേണി Ignatius എന്നുള്ള ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു കുളിർമയായിരുന്നു മൈൻഡ്.
കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീളെ പാറി.
Hi, hello, welcome to Cinematheque. The real Kerala story എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി എന്നോടൊപ്പം ഉള്ളത് Ignatius sir, Jayakumar sir, Hashim Hussain. നമസ്കാരം. അപ്പം the real Kerala story എന്ന് ആ പേരിടുമ്പോഴേ കേരളത്തിൽ ശരിക്കും എല്ലാവരും ഈ ഡ്രഗ്സിന് അടിമകളാണ്, അങ്ങനെ ഒരു സന്ദേശം ഇതാണ് ഇപ്പൊ കേരളം എന്നുള്ള ഇത് കൊടുക്കില്ലേ
അതല്ല, not എക്സാക്ട്ലി ഇത്.
അതല്ല, ഇപ്പം നടക്കുന്ന പ്രസൻറ്റ് കണ്ടീഷനാണ് പറയുന്നത്.
പറയുന്നത്.
കാരണം അത് വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. ഗവൺമെൻറ്റും സമൂഹവും പോലീസും എല്ലാം കൂടി കൂടി ശ്രമിച്ചിട്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മോചനം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അത് ശരിക്കും ആപ്റ്റായിട്ടുള്ളൊരു സമയമാണ്.
ഇതൊരു ഫാമിലി സബ്ജക്റ്റാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഒരു ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു അകർച്ച ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഫാമിലി സ്പ്ലിറ്റ് ആവണേ, പിന്നെ അതിൻ്റെ മുകളിൽ വരുന്ന ദോഷം
ഉം. ഉം. കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും.
തകർച്ചയും ഇതിൽ
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഡ്രഗിന് അഡിക്റ്റായ
ബാധിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്.
ഉം.
മക്കളുണ്ടാകുമ്പോൾ മാതാപിതാക്കൾ നേരിടുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
അതെ,
അപ്പം അത് തീർച്ചയായിട്ടും വ്യക്തമാക്കി കാണിക്കുന്നതാണ് അനുഭവിക്കുന്നത്.
മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അല്ലേ?
ആ അനുഭവം ശരിക്കും കാണിക്കുന്ന ഒരു സംഭവമാണ്.
അതെ, ഇപ്പോൾ നാലഞ്ച് മക്കളുള്ള വീട്ടിലാണെങ്കിൽ പോലും ഒരാൾ ഡ്രഗ് അഡിക്റ്റ് ആണെന്നാണെങ്കിൽ ആ കുടുംബം നശിച്ചു.
The whole family is disturbed.
കുറേ പേരിത് ഉപയോഗിച്ചിട്ടുണ്ട് ഒരു ലഹരി, അതെന്ന് വെച്ചാൽ അവരുടെ ക്രിയേറ്റിവിറ്റിക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ വെറുതെ അത് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്ന ഒരു സൗകര്യത്തിന് പറയുന്നതാണ്. അതൊക്കെ വെറുതെ പറയുന്നത്.
സാറിന് അങ്ങനെ ഉപയോഗിച്ച ഒരുപാട് പേരെ അറിയോ നമ്മുടെ മലയാള സിനിമ?
പിന്നെ ഇഷ്ടം പോലെ ആളുകളറിയാം. അവരൊക്കെ ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, പാസ്ഡ്
ഉം ഉം.
അപ്പോൾ ഈ ഈ
അവേ.
ഉം ഉം.
സിനിമയിലാണെങ്കിലും ഇപ്പോൾ സാറ് കാസ്റ്റ് ചെയ്ത ആളുകളാണെങ്കിലും ഞാൻ കണ്ടിടത്തോളം അങ്ങനെ ലഹരിയൊന്നും യൂസ് ചെയ്യാത്ത ആളുകൾ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ.
That's very important.
ഇപ്പം
അപ്പോൾ സാറെങ്ങനെ എന്നെ കണ്ടുപിടിച്ച് ഉപയോഗിക്കാത്ത ആളാ?
തീർച്ചയായിട്ടും നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ചോദിക്കല്ലോ നമ്മളിപ്പോൾ
അതെ
ആ ആ
എടുക്കുമ്പോൾ. I making ഈ ടൈപ്പിലെ ഫിലിം ഉണ്ടാക്കുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അറിഞ്ഞിരിക്കും എങ്ങനെയാന്നുള്ളത്.
അതെ അതെ.
ഉം ഉം. നമുക്ക് പണ്ടത്തെ ഒരുപാട് കലാകാരന്മാർ എന്താ പറയാ പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു വരുന്നുണ്ട് ഒരു മദ്യത്തിന് അഡിക്റ്റ് ആയിട്ട്. അത് മലയാള സിനിമയ്ക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുമുണ്ട്.
നഷ്ടം ഒരുപാട്.
സിനിമയ്ക്ക് മാത്രമല്ല, ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് എന്നെ കൂടി സഹകരിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
ഉം.
അവർ ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും ഒന്നുമല്ലെന്ന് തോന്നിപ്പോകും.
ഉം.
അത്ര ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ.
അവരൊന്നും ഇപ്പം ഇല്ല. കാരണം അവരൊക്കെ മദ്യവും വല്ല ലഹരിയും മറ്റേ കഞ്ചാവും ഒക്കെ വലിച്ച് പോയി അസുഖങ്ങളൊക്കെ പിടിച്ച് മരിച്ചു.
ഉം, ഉം.
ഇന്ന് അവരില്ല, ആരുമില്ല. എന്നെക്കൂടെ അന്ന് സഹകരിച്ചിട്ടുള്ള ഒരാളായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. തബല വായിക്കുന്ന ഒരു മോഹനൻ എന്ന് പറയുന്ന ആലപ്പുഴയിൽ ഒരാളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അയാളെ കണ്ടിട്ടുമില്ല. അയാൾ ഫീൽഡിൽ നിന്ന് പോയി. പക്ഷെ അയാളങ്ങനെ അധികം ഉപയോഗിക്കില്ലായിരുന്നു. ഇത് അല്ലാതെ നല്ല സിംഗേഴ്സ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. പിന്നെ കീബോർഡിസ്റ്റ്, അന്ന് കീബോർഡല്ല ഹാർമോണിയമാണ്. അത്ര ഹൈലി ടാലൻറ്റഡ് ആൾക്കാർ ഉണ്ടായിരുന്നു. അന്ന് ഇങ്ങനെ നോട്ട്സ് വെച്ച് ഫോളോ ചെയ്യലല്ല. ഒരു പ്രോഗ്രാം നടത്തണമെന്നാണെങ്കിൽ 20 പാട്ടോ 25 പാട്ടോ പാടണമെങ്കിൽ മൊത്തം കാണാതെ പഠിച്ച് വായിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ.
ആ ലഹരി ഉപയോഗിച്ച് അതിൽ ഇല്ലാതായിപ്പോയി അവർ.
അവരൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്.
പിജാരണി സാറിൻ്റെ കൂടെ സഹകരിച്ചിട്ട് ആ പുള്ളി ഞെട്ടിപ്പോയി.
ഉം. ആ.
എല്ലാ ഇൻസ്ട്രുമെൻറ്റും വായിക്കും പുള്ളി, കമ്പോസ് ചെയ്യും.
ഉം.
അങ്ങനെയുള്ള എനിക്കൊന്നും പറ്റില്ല അതൊന്നും. കവിത തിയേറ്റർ തുടങ്ങിയപ്പോൾ അവിടെ ഒരു കർട്ടൻ ഉയർന്ന ഒരു മ്യൂസിക് ഉണ്ടായി, സലീൽ ചൗധരി സാറിൻ്റെ. അത് ഞാൻ പലതവണ കണ്ട പിന്നെയാണ് ഞാൻ പഠിച്ചത്. ഈ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചില ആൾക്കാർ എന്നുള്ളൊരു ഹൈലി ടാലൻറ്റഡ് ഒരാളുണ്ടായി. അയാളത് പോയിട്ട് ഒറ്റ പ്രാവശ്യം കണ്ടിട്ട് എൻ്റെ ക്ലബ്ബിൽ വന്ന്, ഞങ്ങൾ വരുന്ന ക്ലബ്ബിൽ വന്ന് ഫുള്ള് വായിച്ച്. അത്രക്ക് മെമ്മറി പവറുള്ള ആളാണ്. ഇതെല്ലാം പഠിച്ചു പോയി.
അതെല്ലാം ഈ കഞ്ചാവ് ഉപയോഗിച്ചിട്ട്.
ആ കഞ്ചാവും വെള്ളമൊക്കെ അടിച്ച് പോയി.
അപ്പം സാർ ഇങ്ങനെ ഒരുപാട് പേരെ കണ്ടത് കൊണ്ടാണ് ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന് തീരുമാനമെടുത്ത്?
അല്ല, ഞാൻ ഇവരെ കണ്ടിട്ടല്ല, ഇവരിൽ മുമ്പ് തന്നെ മെഹബൂബ് വായി എന്നൊക്കെ പറഞ്ഞിട്ടില്ല, വണ്ടി വണ്ടി നിന്നെ പോലെ പാട്ട് പാടി.
ഉം. ആ ആ ആ.
പുള്ളി എൻ്റെ കസിൻസിൻ്റെ ഒക്കെ കൂട്ടുകാരനായിരുന്നു. അപ്പോൾ അയാൾ പുള്ളി വീട്ടിൽ വന്നിരുന്ന് പാട്ട് പാടുമായിരുന്നു. അപ്പോൾ അയാൾ അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടിട്ട് പിന്നീട് ഞാനൊരിക്കൽ അറിഞ്ഞത് അദ്ദേഹം ഏതോ പ്രോഗ്രാംസൊക്കെ പിടിച്ചിട്ട് ആളെ കാണാനില്ല, പിന്നെ ഏതോ ചാര ഷോപ്പിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് പഠിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്ക് അസുഖങ്ങളൊക്കെ വന്ന് പുള്ളി മരിച്ചു പോയി. അപ്പോൾ അതങ്ങനെ അങ്ങനെ അവരുടെ കഴിവുകൾ മുഴുവൻ നമുക്ക് കിട്ടാതെ വലിയ നഷ്ടങ്ങൾ സഹിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ കഴിവുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ നമുക്ക് വേണ്ടത്ര നമുക്ക് അവർ കിട്ടേണ്ട അവർ പോയി, ആയുസില്ല.
പെട്ടെന്ന് തന്നെ നമ്മളെ വിട്ടു പോയി.
ഇപ്പം ഞാൻ നേരത്തെ പറയണ്ടായി, നമ്മുടെ ദാസേട്ടൻ പുള്ളി വളരെ സൂക്ഷിച്ച് ജീവിക്കുന്നതുകൊണ്ട് 85 വയസ്സായിട്ടും പുള്ളി ഇപ്പം നമ്മളോട് കൂടെ ഉണ്ട്, മനസ്സിലായി?
ഉം. ഉം. അതെ
അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്കും അദ്ദേഹം നേരത്തെ ഇതിങ്ങനെയുള്ള ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് എന്തോരം വലിയ നഷ്ടമായി പോയത്.
അതെ. അങ്ങനെ സാറിന് ശരിക്കും പേര് പറയുന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മലയാള സിനിമയ്ക്ക് ലഹരി ഉപയോഗിച്ചുകൊണ്ട് നഷ്ടമായി എന്ന് സാറിന് ബോധ്യമുള്ള ആരെങ്കിലും ഒരാളുണ്ടോ?
പിന്നെ അങ്ങനെ പലരുമുണ്ട്.
അങ്ങനെ പേര് പറയാൻ പറ്റും?
ഞാൻ പേരും പറയാൻ വേണമെങ്കിൽ.
ആ, പേര് പറയാം.
ലഹരി ഉപയോഗിച്ച് കൊണ്ടുപോയിട്ടുള്ള ഒരാളാണ് gireesh puthenchery. എൻ്റെ പ്രിയ സുഹൃത്താണ്.
ആ.
ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ട്, അദ്ദേഹത്തോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ.
ഉം, ഉം.
കാരണം അതിനൊരു ഈ റിയൽ കേരള സ്റ്റോറി വരുന്നതിന് മുമ്പാണ്.
ആ, അതെ അതെ.
അന്നത്തെ കാലത്ത് പുള്ളി ഇത് ഉപയോഗിച്ചു കഴിയുമ്പോൾ പുള്ളിക്ക് വേറെ സ്വഭാവവും, അപ്പം ഞാനോട്ട് വഴക്കാവും, അപ്പം പിന്നെ ഞാൻ വഴക്കിട്ട് പോവും.
ഉം.
പിന്നെ പിറ്റേ ദിവസം വന്ന് പുള്ളി എൻ്റെ അടുത്ത് കോംപ്രമൈസ് ആവും, പിന്നെ ഒന്നിച്ച് വർക്ക് ചെയ്യും. അങ്ങനെയൊക്കെ ഇരുന്ന് പോയിക്കൊണ്ടിരുന്നത്. കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്ത് ഇതിങ്ങനെ വെറുതെ ഒരു പടത്തിൻ്റെ വർക്ക് ചെയ്യാൻ പോയിട്ട് പിന്നെ ഓരോരുത്തരോട്ട് വഴക്കുണ്ടാക്കിയേക്കേണ്ട കാര്യമില്ല.
അതെ.
അതുകൊണ്ട് ആളെ ഒന്ന് മാറ്റാമെന്ന് കരുതിയിട്ട് ഞാൻ പലരോടും പറയും, ഗിരീഷിനാണെങ്കിൽ ഞാൻ എന്നെ ഒഴിവാക്കിയേക്കിട്ടെന്ന് പറയും.
gireesh puthenchery ഉണ്ടേല്.
ആ അവൻ അത് വായിൽ ഡയലോഗായിട്ടുള്ള ആളാണ്, എന്നെ ഒഴിവാക്കിയേക്കെന്ന് പറഞ്ഞു.
അതെ അതെ.
എനിക്ക് വഴക്കുണ്ടാക്കാൻ കഴിയില്ല ആരോടും. അതിൻ്റെ പേരിൽ രമേശൻ നായരെ പ്രിഫർ ചെയ്യുമെങ്കിൽ ഞാൻ വർക്ക് ചെയ്യാം. അങ്ങനെ പുള്ളിയായിട്ട് കുറേ വർക്ക് ചെയ്യും.
ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുള്ളി വേറൊരു ആളാണോ?
വേറെ ആളായി. അതുകൊണ്ടാണ് അങ്ങനെ.
ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നഷ്ടമായി പോയല്ലേ?
പിന്നെ പുള്ളിയുടെ
പെട്ടെന്ന് പെട്ടെന്ന്
ഒരുപാട് പേര് മണിച്ചേട്ടനൊക്കെ.
അടുത്ത് നമുക്ക് ശരിക്കും തന്നെ കിട്ടേണ്ടത് മുഴുവൻ കിട്ടിയിട്ടില്ല.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പകുതി പോലും കിട്ടിയിട്ടില്ല നമുക്ക്.
ഉം ഉം.
അങ്ങനെ എന്തോരം ആൾക്കാർ പോയിട്ടുണ്ട്, നടന്മാർ പോയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
അതെ, എല്ലാരും അങ്ങനെ പഴയ നടന്മാര് ഇന്ന് വേറൊരു ലഹരിയാണെങ്കിൽ അന്ന് കഞ്ചാവും മദ്യവുമായിരുന്നു.
ഗിരീഷ് കഞ്ചാവൊന്നും വലിക്കില്ലായിരുന്നു,
മദ്യവും ലഹരി തന്നെയാണല്ലോ.
ഉം.
മദ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ മദ്യം ഓവറായിട്ട് കഴിക്കില്ല.
വളരെ പ്രതിഭയായിട്ടുള്ള ഒരാളാണല്ലോ മണിച്ചേട്ടനൊക്കെ.
മണി ഉണ്ട്,
ആ
മറ്റേ ഭയങ്കരമായിട്ട് നമ്മളൊക്കെ ആരാധിച്ചിരുന്ന ആളാണ്.
അതെ
ശരിയാണ്.
വെറും മദ്യമാണ്, വേറെ ഇപ്പോഴത്തെ MDMA ഒന്നും അതൊക്കെ അതിൽ കൂടിയ ഐറ്റമാണ്.
ഒരു മതിയാണ്. Liver
അതെ അതെ.
അപ്പൊ അത് ചെയ്തിട്ട് തന്നെ ഉണ്ടല്ലേ.
പക്ഷെ പൊതുവെ പറയും കള്ള് ഇതിന്റെ അത്രയും ലഹരി ഇല്ലാന്ന്.
അതങ്ങനെ പറയാറുണ്ട്, പക്ഷെ അത് വേണ്ട, അതും
അതെ അതെ.
അത് സ്റ്റൊമക്കിന് കുഴപ്പമുണ്ടാക്കും.
ആൽക്കഹോളാണല്ലോ.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു കോൺട്രാക്ടർ ഉണ്ടായി.
ആ
പുള്ളി കള്ള് മാത്രമേ ഒഴിക്കുള്ളായിരുന്നു. പക്ഷെ മഹോദരം എന്ന് പറഞ്ഞൊരു അസുഖം വന്ന് പുള്ളിക്ക്.
മഹോദരം.
മഹോദരം, മഹാ ഉദരം എന്നുള്ളതാണ്.
ആ ഉം.
വയറ് വീർത്ത് വെള്ളം കെട്ടി ആൾ മരിച്ചു.
വയറ് വീർത്ത് വരിക.
ആ
അത് വെരി പെയിനിങ്, ഭയങ്കര ഒരു.
അതെ, അത് കള്ള് മാത്രം എന്ന് പറഞ്ഞാലും കള്ളെന്ന് പറഞ്ഞാൽ ഒറിജിനൽ കള്ളൊന്നും കിട്ടൂല ഇപ്പോൾ.
ഇല്ല ഇല്ല, ഇത് ചെത്ത് കുറവാണല്ലോ.
ആ കള്ള ചെത്ത് കുറവാണ്. കുടിക്കുന്ന ആൾക്കാരുടെ ഒരു 10% കൊടുക്കാനേ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
ബാക്കിയൊക്കെ ക്രിയേറ്റ് ചെയ്യണം.
നല്ല വെള്ളം കുടിച്ചാൽ പ്രശ്നമൊന്നുമില്ല അല്ലേ? അല്ല ചെത്തുന്ന.
അല്ല, ഇതൊന്നും നമുക്ക് ശീലമില്ല.
That's a good question.
നല്ല കള്ള
എങ്ങനെയെങ്കിലും കുടിക്കണം എന്നായിരിക്കും.
അയ്യോ അതല്ല സാറേ, ചെത്ത് പിന്നെ
അതാണ്.
അല്ല,
തെങ്ങുമെന്ന് ചെത്തുന്ന.
Do you want to force us to have
അവിടുന്നെങ്കിലും അവിടുന്ന് കുറച്ച് കുടിക്കാന്നായിരിക്കും.
തെങ്ങും വന്ന് ചെത്തിയാൽ
drinks?
അയ്യോ അല്ല.
ഞങ്ങൾ പരമാവധി ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്രമാത്രം ആരെങ്കിലും നന്നാവാൻ പറ്റിയെങ്കിൽ നന്നാവട്ടെ എന്നുള്ളതാണ്.
ആ ആ ആ അല്ല, ഞാനില്ലേ അത് തെറ്റിദ്ധരിക്കരുത്.
എല്ലാം എന്തായാലും ഈവൻ അമൃതം വിഷ ഒരു
ഞാൻ ഈ നാച്ചുറൽ
അതെ അതെ,
ലിമിറ്റ് വിട്ട് കഴിഞ്ഞാൽ.
അതാണല്ലോ നമ്മുടെ ശ്രീനാരായണ ഗുരു പറഞ്ഞത്, കള്ള്
അധികമായാൽ അത് നമ്മൾ പഴഞ്ചൊല്ലുണ്ടല്ലോ.
ചെത്തരുത്, വിൽക്കരുത്, കൊടുക്കരുത് അയാൾ പറഞ്ഞു.
ഉണ്ടാക്കരുത്, കൊടുക്കരുത്. അത് തന്നെ.
കാരണം ഇതിൻ്റെ ദോഷങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ആളായതുകൊണ്ടാണ് അങ്ങനെ
ആ
കാരണം ഈ
പറയുന്നത്.
ആ
ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബത്തിൽ തന്നെ അത് ബാധിക്കുന്നുണ്ട്.
പിന്നെ
അതെ.
You can see, ഏത് ഫാമിലി കർമ്മ എപ്പോഴും തിരിച്ചു വരും.
ഉം.
അതെ,
ആക്ച്വലി കർമ്മ ചെയ്യുന്ന നമ്മളെ കർമ്മം തിരിച്ചു വരും, തിരിച്ചു വരും, ആ തന്നെ വരും.
നമ്മള് അതൊരു ബൂമറാങ് പോലെ നമ്മളിലേക്ക് തന്നെ എത്തും.
അത്
അല്ലേ, ഞാൻ ഇപ്പോൾ എൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് പണിക്കാർ തിങ്കളാഴ്ച വരില്ല.
ഉം. ഉം.
കാരണം തിങ്കളാഴ്ച അവർക്ക് മുടക്കാം.
ഉം.
ഞായറാഴ്ച അടിച്ച് ഫിറ്റായിട്ട് തിങ്കളാഴ്ച എഴുന്നേക്കാൻ പറ്റില്ല.
ഇപ്പോഴും അതെ.
ആ.
അപ്പോൾ ഞാൻ തിങ്കളാഴ്ച ഞാനും പ്രതീക്ഷിച്ചിരിക്കുകയാണ് തിങ്കളാഴ്ച ആരും വരില്ല. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യമൊക്കെ ഇട്ട് പോകാം.
ഉം.
ചൊവ്വാഴ്ച വരെ പിന്നെ തുടങ്ങുള്ളൂ.
The whole വേൾഡിൽ അങ്ങനെയാണ്.
ഉം, ഉം.
ആ പക്ഷേ അങ്ങനെ വെള്ളമടിച്ച് ഒരു ദിവസം പോയി പോകില്ല, പിറ്റേ ദിവസം പോകും, കിട്ടുന്ന കാശ് മുഴുവൻ കുടിച്ചോളും.
ഈവൻ the Europe sector
അങ്ങനെയുള്ള ആൾക്കാരുടെ മക്കൾ വളരെ അപൂർവമായിട്ട് രക്ഷപ്പെട്ട് വരുള്ളൂ.
അതെ. ഉം.
ഇത് കണ്ടിട്ട് പഠിച്ചിട്ട് അവരിങ്ങനെ ആകരുത് എന്ന് മനസ്സിലാക്കി
അച്ഛൻ ഇങ്ങനെ കുടിയനാണെങ്കിൽ അങ്ങനെ ആവരുത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മക്കളുണ്ട്.
ചിന്തിക്കുന്ന അവർ രക്ഷപ്പെടും.
ഒരുപാട് മക്കളുണ്ട്. അവർ പൈസക്കാരുടെ വീടാണെങ്കിൽ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. കാരണം പൈസ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അച്ഛൻ.
ഉം.
Children will follow that.
അതെ,
ഒന്നുമില്ലാത്ത വീടാണ്, രണ്ടു നേരത്തെ ഭക്ഷണമില്ല, അമ്മ അധ്വാനിക്ക, അവർക്ക് ആ പെയിന് മനസ്സിലാവും. അങ്ങനെ രക്ഷപ്പെട്ടെങ്കിൽ പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതല്ല ഓരോ കുടിയൻ്റെ മകൻ കുടിയനാവണമെന്ന് ഒരു എവിടെയും പറഞ്ഞില്ല.
എവിടെയും പറഞ്ഞിട്ടില്ല.
ആരും ആഗ്രഹിക്കില്ല അങ്ങനെ.
ഇത് വെറും അവർ
അവര് കുടിക്കാതിരിക്കുക ചെയ്യും. ഒരുപാട് നാട്ടുമ്പുറത്തൊക്കെ അങ്ങനെയാ, കള്ളു കുടിച്ച് ഭാര്യയും മക്കളെയൊക്കെ തല്ലുന്നവര് മക്കൾ ഒരിക്കലും കുടിക്കാത്ത എത്രയോ പേരെ എനിക്കറിയാം. അവരാ
അത് ഈ പറഞ്ഞ പോലെ നാട്ടിൻപുറത്താണ് കൂടുതൽ അങ്ങനെ.
അതെ അതെ
കാരണം അവർക്ക് മക്കൾക്കെങ്കിലും ഭാവിയിൽ നന്നായിട്ട് ജീവിക്കണമെന്നും കുടുംബം നോക്കണമെന്നും അങ്ങനെയുള്ള ചിന്തകളുള്ള ഒരുപാട് പേരുണ്ട്.
അതെ അതെ
അവരങ്ങനെ ഈ സാറ് പറഞ്ഞ പോലെ അല്ലാത്തവർക്ക് അതെന്താണെങ്കിലും ലൈഫ് പോകാനുള്ള
ഇതുണ്ട്,
അതെ അതെ
ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ടല്ലോ.
ഓൾറെഡി ഉണ്ട്.
അപ്പൊ
അതെ,
അതെ അതെ.
അത് അങ്ങനെയുള്ളവരങ്ങനെ ചിന്തിക്കൂല.
അതെ.
ഒന്നുമില്ലാത്തവരാണ് ഇപ്പം ഒരു ലൈക്ക് ജോലി ശരിക്കും കിട്ടില്ല, അങ്ങനെ ഇതായ ഡെസ്പറേറ്റ് ആയിട്ട് അപ്പം ഇത് ഫ്രണ്ട്സോട് തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ആവുക, പിന്നെ അവരൊന്ന് പിന്നെ ഇത് എടുത്തോ, അങ്ങനെ ആ ഒരു ഷോക്കിന് വേണ്ടി ഒരു റിലാക്സിന് വേണ്ടി തുടങ്ങിയിട്ട് they become addiction.
പിന്നെ അതിനകത്തുനിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത അവസ്ഥ.
ബുദ്ധിമുട്ട് വരും.
ഇത് ആക്ച്വലി ഇത് എൻ്റെ ഫിലിമിൽ ഞാൻ കൊടുത്ത drug addiction and alcoholism it's a curable disease. അത് നമുക്കിത് ക്യൂർ ചെയ്യാൻ പറ്റും. അത് നമ്മളെ സ്വന്തം സെൽഫ് കോൺഫിഡൻറ്റ് വരണം.
ആ, അത് വേണം.
നിങ്ങളെ സ്വന്തം confident with medicine you can come out of this.
മനസ്സിന്റെ ഒരു ഇച്ഛാശക്തി.
മനസ്സിൻ്റെ ധൈര്യം ഉണ്ടെങ്കിൽ എത്രയോ പേര് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എത്ര മരുന്ന് കഴിച്ചാലും നിങ്ങൾ എന്ത് ചെയ്താൽ, ഇപ്പം നിങ്ങൾക്ക് ലിവറിന് പ്രോബ്ലം ഉണ്ട്, ആ മരുന്ന് നിങ്ങൾ കഴിക്കുക, അതിൻ്റെ എന്തൊക്കെയാണ് വേണ്ടാത്ത സാധനം നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട, അത് നിങ്ങൾ avoid, you can get it okay.
അവോയ്ഡ് ചെയ്യും.
ഉം ഉം.
ഇതും അതുമാതിരി ഒരു ധൈര്യം സെൽഫ് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും പുറത്ത് വരാനുള്ള അന്നത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, മെഡിസിൻ ഉണ്ട് അതിന് വേണ്ടിയിട്ടുള്ളത്.
ഉം ഉം. പണ്ട് എനിക്ക് വയറുവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഒരാൾ എനിക്ക് ഇത്തിരി ബിയർ തന്നിട്ട് ഞാൻ വയറുവേദന മാറുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് മിഥ്യാധാരണകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരു I am not suppose to say that ഇപ്പം ആൾക്കാർ പറയണ ഇപ്പം ചിലവരുണ്ടാവും just for a relax they take some family ആയിട്ടുള്ള ഒരു ഇതിലെല്ലാം അവർ addiction is something very danger.
അതെ അതെ.
അതില്ലാണ്ട് പറ്റില്ല എന്ന് വരുമ്പോഴാണ് ഇതിൻ്റെ ഡ്രഗ്സ് is something. ഒരു പ്രാവശ്യം എടുത്തു, രണ്ടാം ഞങ്ങൾ ഇത് കാട്ടുണ്ട് ആ പോസ്റ്ററിൽ തന്നെ.
ഉം.
ആദ്യം ഒന്ന് നിങ്ങൾക്ക് ഫ്രീയാ, രണ്ടാമത് നിങ്ങൾക്കൊന്ന് ക്രെഡിറ്റ്, മൂന്നാമതാകുമ്പം ക്യാഷ് വേണം.
ഉം. ഉം. ഉം, അതെ അതെ.
ഹഷീമാണ് പറയണേ.
ആദ്യം അത് ഉപയോഗിച്ച് നമ്മൾ അതിനൊരു അഡിക്റ്റ് ആക്കുവാണ്.
ആ ദിസ്
കാരണം ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്താലും അത് അഡിക്ഷൻ ആവുന്നുള്ള അറിയാം.
ഇത്
ഒരു ബോധം കൊടുക്കുന്നവർക്കുണ്ട്.
രണ്ട് മൂന്നാമത്തെ ഇത് അവർ അഡിക്ഷൻ ആവുകയാണ് ഡ്രഗ്സിൽ.
അതെ.
വേറെ ആൽക്കഹോളിൽ ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞ ആൽക്കഹോൾ 40-50 കൊല്ലം മുമ്പേ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഇന്ന് ആൽക്കഹോളിസം ഉണ്ടായിരുന്നില്ല അവിടെ.
അതെ അതെ
ഈവൻ ഡ്രഗ്സ് നമ്മൾ കൺട്രോളിൽ കൊണ്ടുവരാം. അത് കോളേജ് കുട്ടികളും സ്കൂളിൽ കുട്ടികളും ഇവരെല്ലാവരും വിചാരിച്ച 100% നമ്മളെ പബ്ലിക് നമ്മളൊപ്പം ഉണ്ടാവും.
അതെ.
നല്ല ഓഫീസേഴ്സ് ഉണ്ട്, there are good politician എല്ലാം കൂടെ ആണ്.
സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയാം എല്ലാവരും.
അതെ,
അതാ ഞാൻ മലയാളം കുറച്ച് വീക്കല്ലേ.
ഇപ്പൊ സാറ് മലയാളിയല്ലേ? ആ ആ അത് ആ ബോംബെയിലാണോ ഇപ്പൊ സെറ്റിൽഡ്?
ഞാൻ ബോംബെ ബേസ്ഡാ.
ബോംബെ ആണോ കേരളമാണോ കൂടുതൽ ഇഷ്ടം?
കൂടുതൽ എൻ്റെ നാ എൻ്റെ കേരളം എൻ്റെ ഇതാണ്.
കൂടുതൽ ഇഷ്ടം കേരള ആയതുകൊണ്ടാണല്ലോ സാറ് ഈ മലയാളപ്പടം.
അതാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ born and brought up everything there.
ആ ആ
എന്നാലും നമ്മളെ നാട് ഞാൻ നാട്ടിൽ ചെറുപ്പത്തിൽ വരുന്ന അത് ഇപ്പോഴും എൻ്റെ വീടുണ്ട്. അപ്പോൾ എല്ലാം അതെല്ലാം ആലോചിച്ചിട്ട് മലയാളത്തിൽ തുടങ്ങാനാണ് ഞാൻ വന്നത് ഇവിടെ.
ഉം ഉം.
അല്ലെങ്കിൽ സാറിന് ഹിന്ദിയിൽ എടുക്കാൻ പാടില്ലേ?
ആ അതെ,
സാറിന് മലയാളത്തിൽ കേരളത്തോടുള്ള ഒരു താല്പര്യമാണ്,
അറ്റാച്ച്മെന്റ്.
ഉണ്ട്.
അറ്റാച്ച്മെൻറ്റാണ്, മനസ്സിലത് നിറഞ്ഞിരിക്കണോണ്ടാണ്.
ഇപ്പൊ Ignatius സാർ ഇതില് ആ പാട്ടൊന്ന് പാടുവോ? ഒരു നാല് വരി.
ഒരു പാട്ടുള്ളത്
പിന്നെ പഴയ പാട്ടും ഒന്ന് പാടിത്തരണം, ഏത് ഇഷ്ടമുള്ള.
യാത്ര പറയുകയാണോ സൂര്യൻ അകലെ മാനത്ത്, അതിദൂരെ ദൂരത്ത്. ഞാൻ തുടക്കം ആ പാട്ടിൻ്റെ.
സാറ് ശരിക്കും തേന്മാവിൻ കൊമ്പത്ത് അതിലാണ് സാറിന് അവാർഡ് ആദ്യമായിട്ട് കിട്ടുന്നത്.
അത്
നമ്മൾ പണ്ടൊക്കെ റേഡിയോയില് സാറിന്റെ വേണി Ignatius എന്നുള്ള ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു കുളിർമയായിരുന്നു മനസ്സിൽ. അത് പിന്നെയും പിന്നെയും ഇപ്പോഴും അതിങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സിനിമകളിലൂടെ. അപ്പൊ സാറിന് അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് പാട്ടാണ് ഇത്രയും ചെയ്തതിൽ?
അല്ല, എനിക്ക് 5 മക്കളുണ്ട്. ഇതിൽ ഏത് മകനാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിക്കണ പോലെയാണത്.
അല്ല, ഉള്ളിന്റെ ഉള്ളിൽ സാറിനെ നമ്മൾ അവാർഡ് കിട്ടിയതൊക്കെ പോട്ടെ, എന്നാലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഫേവറേറ്റ് സോങ് ഉണ്ടാവില്ലേ?
അത് കള്ളിപ്പൂങ്കുയിൽ എന്നുള്ള പാട്ടാണ് എനിക്കിഷ്ടം.
ആ ഒന്ന് പാടുവോ? ഒന്ന് പാടുവോ സാറ്?
പാടുമെന്ന് പറയുന്നത് അപ്പം ഞാൻ എളുപ്പമുള്ള പാട്ട് വല്ലതും പറഞ്ഞാൽ.
അല്ല, കള്ളിപ്പൂങ്കുല നല്ല അതിന്റെ വരിയേ നല്ല രസമാണ്.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻ മൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ, കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ, കാനനം നീളെ നീ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ, കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻ മൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ.
ഇപ്പോഴും ആ സൗണ്ട് സാറിന്റെ ഭയങ്കര രസമായിട്ടുണ്ട്. ഒരു സാമൂഹിക പ്രസക്തിയുള്ള ഒരു സിനിമയാണ്. ഇനി ഇത്തരം സിനിമകളുടെ ഭാഗമാകാനാണോ ഇഷ്ടം ഇപ്പോൾ സാറിനായാലും?
ഞാൻ അങ്ങനെ ആലോചിക്കില്ല വലിയ ബഡ്ജറ്റ് ഫിലിം. എൻ്റെ ഫ്രണ്ട്സോട് പറഞ്ഞു we go for a big ബഡ്ജറ്റിൽ പോകാൻ, നമുക്ക് എൻ്റെ ഒപ്പം ജോയിൻ ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കോൺഷ്യസ് എഗ്രി ആവില്ല അല്ലേ,
സാമ്പത്തിക ലാഭം നോക്കുന്നില്ല.
എല്ലാം ഇട്ട കാശ് കിട്ടിയ ലാഭം, അല്ലാതെ it is not എനിക്ക് ഒരുപാട് കാശ് വേണം അങ്ങനെയൊന്നുമില്ല.
അതെ അതെ
അത്ര ഇട്ട കാശ് കിട്ടിയില്ലെങ്കിലും ഒന്ന് കുറച്ച് നോക്കുക, സക്സസ് ആയാൽ ഓക്കെ.
ഓക്കെ.
അത് this is the message ഞാൻ കൊടുത്തു. എന്നല്ല എന്തെങ്കിലും എൻ്റെ ഈ ഫിലിം തിയേറ്ററിൽ കളിച്ചില്ലെങ്കിൽ അതിനോ OTT ഇതിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഇട്ടിട്ട് ഫാമിലി തീർച്ചയായിട്ടും കണ്ടിരിക്കും.
അതെ,
നല്ല സിനിമകളെ ആൾക്കാർ, ഏത് സിനിമയാണെങ്കിലും ആൾക്കാർ ഇപ്പൊ സ്വീകരിക്കുന്നുണ്ട്
ഇത് പിക്ചർ തീർച്ചയായിട്ടും.
ഒന്നുണ്ട് ഒന്ന്.
അല്ലേ? സാറിന്റെ ഒരു അനുഭവത്തിൽ നിന്ന്.
അതെ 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 അതെ.
ഈ സിനിമ അതെ തിയേറ്ററിൽ വിജയിച്ചോ ഇല്ലയോ that is secondary.
നല്ല സിനിമകൾ, നല്ല സിനിമകൾ മാത്രമല്ല, സിനിമ വന്നു എന്നുള്ള ജനങ്ങൾ അറിയാൻ വേണം.
പക്ഷേ ഇതിൽ വരുമ്പോൾ
അതെ.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ആളുകൾ ചോദിക്കും, ഇന്നൊരു പുതിയ പടം വന്നിട്ടുണ്ടല്ലോ അതെങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒരു 4 പടം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു പടമോ 2 പടമോ ഒക്കെ ആളുകൾ പറയും നല്ല പടമാണെന്ന്. അപ്പോൾ കുറേ പേര് കയറി കാണും. അപ്പോൾ അവർക്കത് അങ്ങനെ കൺവേ ചെയ്യാനുള്ളൊരു മീഡിയയാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ.
അതെ, ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, പക്ഷെ എല്ലാം സാമ്പത്തികമായിട്ട് ലാഭം നേടുന്നില്ല. നല്ല കഥയായിരിക്കും, അതുകൊണ്ട് ഞാനത് അങ്ങനെ ചോദിച്ചു.
അവനെ you are very correct what you said is.
അപ്പൊ ഇനി എന്താണ് പ്രേക്ഷകരോട് അവസാനമായിട്ട് സിനിമയെ കുറിച്ചൊന്ന് പറയാനുള്ളത്?
ചിലരോട് നോക്കുക അത് എങ്ങനെയാണ് ഹസ്ബൻഡ് ഒരു കപ്പിൾ, മാരീഡ് കപ്പിൾ കുട്ടികളായി കഴിഞ്ഞാൽ അവിടെ യൂണിറ്റിയാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ യൂണിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്.
എല്ലാം
അവരൊരു സ്പ്ലിറ്റ് വന്നു കഴിഞ്ഞാൽ 90% ഫാമിലി പിന്നെ എല്ലാവരുടെ മുമ്പിൽ അവർ അഭിനയിച്ച് ജീവിക്കുകയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങളിതാണ് എന്നല്ല. പക്ഷേ ദോഷം വരുന്നത് വേറെ മാതിരിയാണ്. അത് ആണ് എൻ്റെ സിനിമയിലുള്ള ഇത്.
കുട്ടികൾക്കാണ് ദോഷം വരുന്നത്.
മാക്സിമം കുട്ടികളെ നന്നായി സൂക്ഷിച്ച് വളർത്തുക എന്നുള്ള, ശ്രദ്ധിക്കുക എന്നുള്ള.
എന്താ എന്താ വെച്ചാൽ ഓപ്പണായിട്ട് ഒരു ഫ്രണ്ട് മാതിരി കുട്ടികളെ കൊണ്ടുപോവുക.
സ്നേഹവും പരിഗണനയും കൊടുക്കുക അച്ഛനും അമ്മയും.
ആ സ്നേഹം, അത് വേണ്ട മാതിരി സ്നേഹം, treat them as a friend. എന്തുണ്ടെങ്കിലും അവർ കോൺഫിഡൻ്റ് ലെവലിൽ അച്ഛൻ്റെ അമ്മ പേടിപ്പിച്ചിട്ടും അങ്ങനെ ഇതാക്കിയിട്ടൊന്നും വളർത്തണ്ടെന്നുള്ളൊരു മെസ്സേജാണ്.
കുടുംബത്തിനകത്ത് ഒരു സ്നേഹവും സമാധാനവും ഒരു സന്തുലിതാവസ്ഥയൊക്കെ
ഐക്യവും
സമാധാനമല്ല, സക്സസ്.
ഉണ്ടാവണം, ഐക്യം ഉണ്ടാവണം.
ഒക്കെ വേണം.
അവർ ഒരു വേറെ വഴിക്ക് പോകാണ്ട് കുട്ടികളെല്ലാം നല്ല മാതിരി, സ്പെഷ്യലി പെൺകുട്ടികളെല്ലാം.
അപ്പോ ഒരുപാട് സന്തോഷം. നല്ലൊരു വിജയമാവട്ടെ, നല്ലൊരു the real Kerala story പേരുമൊക്കെ നല്ലതാണ്. എല്ലാ ആശംസയും.
Okay.
Thank you.
Thank you.